ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. പതിവ് പോലെ ചോദ്യങ്ങളും അവയ്ക്കുള്ള മറുപടിയും എന്ന സെഷനിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. സാധാരണഗതിയിൽ പരിഹാസരൂപേണയുള്ള വിമർശനങ്ങളെ നാം പരിഗണിക്കാറില്ല. കാരണം അത് കേൾക്കുന്നവർക്കുണ്ടാകുന്ന പ്രത്യക്ഷമായ ഒരു വികാര പ്രകടനം, അതല്ലെങ്കിൽ ഇത്തരം ശുശ്രൂഷകളോടുണ്ടാകാവുന്ന ഒരു പുച്ഛം കലർന്ന സംസാരം എന്ന നിലയ്ക്ക് അവഗണിക്കാറാണ് പതിവ്. സംശയം തോന്നുന്ന കാര്യങ്ങളെ ഉന്നയിക്കുമ്പോൾ വിശദീകരണം വേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴാണ് മറുപടി പറയുക. അല്ലാത്ത വിമർശനങ്ങൾ വിമർശനങ്ങളായി നിലനിൽക്കട്ടെ. വീഡിയോ കാണുന്നവരും കമൻറ്റ് വായിക്കുന്നവരുമൊക്കെ അത് മനസ്സിലാക്കട്ടെ എന്ന് മാത്രമേ ചിന്തിക്കാറുള്ളൂ. കാരണം നമ്മുടെ അഭിപ്രായങ്ങൾ പറഞ്ഞ് അടിച്ചേൽപ്പിക്കുന്നതിലല്ല കാര്യം. നമ്മളൊരു കാര്യം പറയുന്നത് സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ സ്വീകരിക്കുക, അതല്ല അവരവരുടെ അഭിപ്രായങ്ങൾ വെളിപ്പെടുത്തണമെങ്കിൽ കമൻറ്റുകളായിട്ടത് പറയാം. അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊരു ചർച്ചയുടെ ആവശ്യമില്ല. നമുക്ക് പറയാനുള്ളത് പറയുക എന്നല്ലാതെ ആരെയും തർക്കിച്ചു തോൽപ്പിക്കുക എന്നൊരു ബാധ്യത നമുക്കില്ല. ഓരോരുത്തർക്കും അവരുടെ അറിവുകളും അവരുടെ ബോധ്യങ്ങളുമൊക്കെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ സംസാരിക്കുന്നത് ജപമാലയെ സംബന്ധിച്ച് വന്നൊരു കമൻറ്റാണ്. അത് അല്പം പരിഹാസദ്യോതകമായിട്ടാണ്, പക്ഷേ ആത്മവിമർശനപരമായി ചിന്തിക്കേണ്ട ഒരു വിഷയം അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒരു 60 വയസ്സായാൽ 19 വർഷക്കാലം എല്ലാ ദിവസവും ജപമാല അർപ്പിച്ചിട്ടും എന്തേ ഒരു മാറ്റവുമില്ലാത്തത് എന്നാണ് ചോദ്യം. ജപമാല അർപ്പിക്കുന്നവരും വിശ്വാസ വഴിയെ ചരിക്കുന്നവരും ശ്രദ്ധയോടെ കേൾക്കുകയും ആത്മവിമർശനപരമായി സ്വീകരിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ജപമാല അർപ്പിച്ചിട്ട് അല്ലെങ്കിൽ നിരന്തരമായി ജപമാല അർപ്പണത്തിലൂടെ കടന്നുപോയിട്ട് ഒരാൾക്ക് മാറ്റമുണ്ടാകുന്നില്ല എന്ന് വന്നാൽ അയാൾ ജപമാലയെ എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ പ്രയോഗിക്കുന്നത് എന്ന കാര്യത്തിൽ അയാൾക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടാവാം. അങ്ങനെ ഒരാളെങ്കിലും കാണിച്ചു തരുമെന്നൊക്കെ പറഞ്ഞാൽ ഇതിങ്ങനെ നമുക്ക് അളന്നും തൂക്കി പറയാവുന്ന കാര്യമല്ലല്ലോ. ക്രിസ്തു അനുരൂപരായിട്ട് ഒരാൾ മാറുക ഏതളവിലാണ്, ഏത് ഭാവത്തിലാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇയാൾ എക്സാക്റ്റ് മോഡൽ ക്രിസ്തുവിൻ്റെ, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഇത് ഭാവാത്മകമായ അമൂർത്തമായൊരു കാര്യമാണ്. ഒരാളുടെ വേഷം കൊണ്ടോ ഭാഷ കൊണ്ടോ രീതി കൊണ്ടോ ഒന്നും മനസ്സിലാക്കാവുന്ന കാര്യമല്ല. പുറമേ വളരെ മധുരമായി സംസാരിക്കുന്ന ഹൃദയത്തിൽ എന്താണ് ചിന്തിക്കുന്നത് നമുക്കറിയില്ല. ഇനി ബാഹ്യമായി സംസ്കാരശൂന്യനായി പോലും കരുതപ്പെടുന്നയാൾ ദൈവസന്നിധിയിൽ എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഒരാളെ എക്സാക്റ്റ് മോഡലായിട്ട് ജപമാല ചൊല്ലി നന്നായി ഒരാളെ കാണിച്ചു തരൂ എന്ന് പറഞ്ഞാൽ അത് ചെയ്യാവുന്നൊരു കാര്യമല്ല. അങ്ങനെ വചനം വായിച്ചിട്ട് നന്നായി ഒരാളെ കാണിച്ചു തരൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ കാണിച്ചു തരാൻ പറ്റില്ല.
എന്നും പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ആളുകൾ ആ കുർബാന അർപ്പിച്ചിട്ട് എന്താണ് നിനക്കൊരു മാറ്റമില്ലാത്തതെന്ന് ചോദിച്ചാൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല. അയാളും അയാളുടെ ദൈവവുമായുള്ള ബന്ധത്തിലും അയാളുടെ സാമൂഹ്യമായ ബന്ധങ്ങളിലും എപ്രകാരമാണ് ഇടപെടുന്നതെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അത് തികച്ചും വൈയക്തികമായ കാര്യമാണ്, അമൂർത്തമായതാണ്. അത് ഒരിക്കലും ഒരു മൂർത്തമായ സാഹചര്യത്തിൽ അല്ലെങ്കിൽ മൂർത്തമായ ഒരു വ്യക്തി അനുഭവത്തിൽ കൊണ്ടുവന്ന് വയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചോദ്യം വാസ്തവത്തിൽ അസാധുവാണ്. പക്ഷേ ആത്മവിമർശനപരമായി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ജപമാല അർപ്പിക്കുന്നു ഞാൻ, ആ ജപമാലയിലെ ദിവ്യരഹസ്യങ്ങൾ ധ്യാനിച്ചിട്ട് എനിക്കെന്താണ് മാറ്റമില്ലാത്തത് അല്ലെങ്കിൽ മാറ്റമുണ്ടോ എന്നതിനെക്കുറിച്ച് ഗൗരവമായ ആലോചന ജപമാല അർപ്പിക്കുന്നവർക്കൊക്കെ ഉണ്ടാവണം. അത് ഒരു ചൂണ്ടുപലകയാണ്. ഇപ്പോൾ വിമർശനങ്ങൾ സാധുവല്ലാത്തവയാണെങ്കിൽ പോലും അവയ്ക്കൊരു ധർമ്മമുണ്ട്. നമ്മൾ പരിശോധിക്കാൻ അവ കാരണമായിട്ട് മാറും. ഓരോ വിമർശനവും സ്വയം പരിശോധനയ്ക്കുള്ള ഒരവസരമായിട്ട് കാണണം. ആ നിലയ്ക്ക് ഈ ചോദിച്ച ചോദ്യം പ്രധാനപ്പെട്ടതാണ്. ജപമാല അർപ്പിക്കുന്നവർക്ക് മാറ്റമുണ്ടോ എന്ന് ചോദിച്ചാൽ വ്യക്തിപരമായിട്ട് നോക്കുക. ഇനി ആർക്കെങ്കിലും ഇങ്ങനെ മാറ്റമുണ്ടോ എന്ന് അന്വേഷിച്ച ഒരാൾ നടന്നാൽ അയാൾക്കൊരിക്കലും അത് കണ്ടെത്താൻ കഴിയില്ലെന്ന് മാത്രമല്ല, അയാൾക്കും ഒരിക്കലും ദൈവാനുഭവം ഉണ്ടാവില്ല. കാരണം മറ്റുള്ളവരുടെ കുറവും പോരായ്മയും അന്വേഷിച്ച് നടക്കലല്ല നമ്മുടെ ജോലി. അതൊരിക്കലും അങ്ങനെ ആയിക്കൂടാ. മറ്റുള്ളവർക്ക് പലതരത്തിലുള്ള കുറവുകളും പോരായ്മകളും ഉണ്ടാകാം. അത് നോക്കുന്നത് ദൈവമാണ്. ദൈവസന്നിധിയിലാണ് ഓരോരുത്തരും. ഒരാളെയും വിധിക്കാനോ ഒരാളുടെയും കുറവ് പറയാനോ നമ്മൾ ശ്രമിക്കാതിരിക്കുന്നതും അന്വേഷിക്കാതിരിക്കുന്നതുമാണ് നമുക്ക് നല്ലത്. അതുകൊണ്ട് ജപമാല അർപ്പിച്ചിട്ട് ആർക്കും ഒരു മാറ്റം ഉണ്ടായില്ല എന്ന് സ്ഥാപിക്കാനും നമുക്ക് കഴിയില്ല. മാറ്റം ഉണ്ടായാൽ തെളിയിക്കാനും കഴിയില്ല. സാധാരണ നിരീശ്വരവാദികൾ ദൈവം ഉണ്ടെങ്കിൽ കാട്ടിത്തരൂ എന്ന് പറയുന്നത് പോലെ ചോദ്യം മാത്രമാണ്. അത് ഒരാക്ഷേപം ഉന്നയിക്കാൻ മാത്രമാണ്. പക്ഷെ വ്യക്തിപരമായി നമുക്ക് ഓരോരുത്തർക്കും, ജപമാല അർപ്പിക്കുന്നവർക്കും വിശ്വാസികളായിരിക്കുന്നവർക്കും ഒരു ബാധ്യതയുണ്ട്. ക്രിസ്തു ഒരു ബാധ്യതയാണ്. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചിട്ട് നിനക്കെന്ത് മാറ്റം ഉണ്ടായി എന്ന് വ്യക്തിപരമായിട്ട് ചോദിക്കേണ്ട ചോദ്യമാണ്, മറ്റുള്ളവരോട് ചോദിക്കേണ്ട ചോദ്യമല്ല. കാരണം മറ്റൊരാളുടെ ഹൃദയത്തെ പരിശോധിക്കാനോ തിരിച്ചറിയാനോ നമുക്ക് ഒരു മാപിനിയും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ജപമാല അർപ്പിച്ചിട്ട് അനുഭവം ഉണ്ടാകാതെയാണെങ്കിൽ അതിന് കാരണം ജപമാല വേണ്ടും വിധമല്ല അർപ്പിക്കുന്നത്. അത് വ്യക്തിപരമായി നമ്മൾ അറിയാൻ വേണ്ടിയാണ്. ജപമാലയിലൂടെ ദിവ്യരഹസ്യങ്ങൾ ധ്യാനിക്കുകയും ആ ധ്യാനിക്കുന്ന വിഷയത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും അത് ഹൃദയബോധ്യമാക്കി മാറ്റുകയും ചെയ്യുമ്പോൾ ജീവിത പ്രയോഗത്തിലത് വരും. അങ്ങനെ ജീവിത പ്രയോഗത്തിൽ ക്രിസ്തു രഹസ്യങ്ങൾ പ്രകടമാകുന്നില്ല, പ്രവൃത്തികളിൽ പ്രകടമാകുന്നില്ല, വിശ്വാസം പ്രവൃത്തികൾ കൊണ്ട് സാധൂകരിക്കപ്പെടുന്നില്ലെങ്കിൽ അതിനർത്ഥം ഈ പറഞ്ഞ ജപമാലയ്ക്ക് കുറവുണ്ടെന്നല്ല, അത് ചെയ്ത രീതിക്ക്, അത് സ്വീകരിച്ച മാർഗത്തിന്, അതിൽ നിന്ന് എന്താണോ ഫലം നേടിയത് ആ ഫലം നേടുന്ന പ്രക്രിയയ്ക്ക് എന്തോ പോരായ്മ ഉണ്ടായിട്ടുണ്ട്. സാധാരണ അതിലൊരു പ്രധാന കാര്യമായിട്ട് പറയാവുന്നത് കേവലം ഒരു വാചിക പ്രാർത്ഥനയെ ചൊല്ലിത്തീർക്കുക എന്നൊരു കാര്യം മാത്രം ലക്ഷ്യമാക്കിയാണ് മഹാഭൂരിപക്ഷവും ജപമാല ചെല്ലുന്നത്. അതല്ലാതെ ധ്യാനാത്മകമായ രഹസ്യങ്ങളെ ഓർക്കണം എന്നൊരു ചിന്ത പോലും പലപ്പോഴും ഇല്ല. രണ്ട് ഘട്ടങ്ങളിലാണ് ഇങ്ങനെ ധ്യാനാത്മകമായി പ്രാർത്ഥനകളിലേക്ക് വരേണ്ടതിൻ്റെ ആവശ്യകത എൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെട്ടത്. ഒന്ന്, ഞാൻ ഉത്തരേന്ത്യയിൽ കാണ്ടുവ രൂപതയിലായിരിക്കുമ്പോൾ അവിടെ ഹിന്ദി പുസ്തകങ്ങൾ മാത്രമേ ഉള്ളൂ, MALAYALAM പുസ്തകം നമ്മൾ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അവിടെ വെച്ച് കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കണം. കുരിശിൽ എന്ന് വെച്ചാൽ അവിടെ ഗ്രൂപ്പായിട്ട് ഹിന്ദിയിൽ നടക്കുന്നുണ്ട്, ക്രൂസ് കി രാസ്ത എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ അത് നമുക്കന്ന് ഹിന്ദി ഒട്ടും അറിയില്ല, വായിച്ചെടുക്കാമെന്നല്ലാതെ അതിനോടൊപ്പം ചെല്ലാനോ പാടാനോ നമുക്കറിയില്ല. അപ്പോൾ നമ്മളാണെങ്കിൽ ദിവ്യകാരുണ്യ ആരാധനയുടെ മുമ്പിലാണ് ഇരിക്കുന്നത്. നോമ്പുകാലമായതുകൊണ്ട് കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യവുമാണ്. അപ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ വന്നപ്പോഴാണ് ഈ കുരിശിൻ്റെ വഴികളിലെ ഓരോ സ്ഥലങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഓർക്കാൻ തുടങ്ങിയത്. പാട്ട് പാടാതെ പ്രാർത്ഥനകളൊന്നും ചെല്ലാതെ ഓരോ സ്ഥലത്തെയും കുറിച്ച് ഓർക്കാൻ തുടങ്ങി. അങ്ങനെ ഓർത്തപ്പോഴാണ് അത് അന്നുവരെ കുരിശിൻ്റെ വഴി കേട്ട് പ്രാർത്ഥിച്ചതുപോലെയോ ചൊല്ലി പ്രാർത്ഥിച്ചതുപോലെയോ അല്ല, അത് നമ്മുടെ അകത്ത് വലിയ സമ്മർദ്ദം ഉണ്ടാക്കി. അനുഭവത്തിലേക്ക് കടന്നു പോകാൻ പറ്റി. ആദ്യമൊക്കെ അങ്ങനെ കുരിശിൻ്റെ വഴി ധ്യാനിക്കുമ്പോൾ കുരിശിൻ്റെ വഴി ആ സംഭവങ്ങളെ ഓർത്തുകൊണ്ട് വികാരപ്പെട്ടുകൊണ്ടാണ് അത് ധ്യാനിച്ചു തീർത്തത്. പക്ഷെ പിന്നീട് ആ കുരിശിൻ്റെ വഴിയിൽ ഞാനാണെങ്കിലോ എന്നൊരു നിലയിലേക്കെത്തി. ഞാൻ മൂലമാണ് ക്രിസ്തു കുരിശ് ചുമക്കുന്നത്, ഞാനാണ് ആ കുരിശ് ചുമക്കുന്നതെങ്കിലോ എൻ്റെ ജീവിതം കുരിശിൻ്റെ യാത്രയാണ് എന്ന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് അത് ജീവിത പരിവർത്തനത്തിന് ഉപകരിക്കുന്ന ഒന്ന് അതിനകത്തുണ്ടെന്ന് മനസ്സിലായത്. അത്രയും കാലം അത് ചൊല്ലിയിട്ടും മനസ്സിലായില്ല. ഇപ്പോഴും കുരിശിന് വഴി ധ്യാനിക്കുന്ന ആളുകളുണ്ട്, ചൊല്ലുന്ന ആളുകളുണ്ട്, കാര്യം മനസ്സിലായിട്ടില്ല. അത് ഉപയോഗിച്ച രീതിയിലെ കുഴപ്പമാണ്. അത് എങ്ങനെയാണ് നമ്മുടെ കയ്യിലുള്ള ഒരു ഉപകരണം ഉപയോഗിക്കുന്നത് അതുപോലെയാണ് ജപമാല. അത്തരത്തിൽ തന്നെ കണ്ടൊരു കാര്യമാണ് ജപമാല. നിങ്ങൾ ഈ സാധാരണ പറയുന്നത് പോലെ ചൊല്ലിക്കൊണ്ടേയിരുന്ന ആളാണ് ഞാൻ. ഒരു ദിവസം 40 ജപമാലയൊക്കെ ചൊല്ലിയിരുന്ന ഒരാളാണ്. പ്രധാനപ്പെട്ട പ്രാർത്ഥന, അറിയാവുന്ന പ്രാർത്ഥന, എളുപ്പത്തിൽ ചെയ്യാവുന്നത്, പോകും വഴിക്കും നടക്കും വഴിക്കും ഒക്കെ ചെയ്യാവുന്നത് എന്ന നിലയിലേക്ക് അതിങ്ങനെ നിരന്തരമായി ചെയ്തുകൊണ്ടേയിരുന്നു. അത് ചെയ്യാനൊരു കാരണവുമുണ്ടായി. ആദ്യം ഈ വരദാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു നീല നിറം മാത്രമാണ് കാണുന്നത്.
ഞാനിത് എൻ്റെ അമ്മയോട് പറഞ്ഞു. അമ്മയൊക്കെ കരിസ്മാറ്റിക് പ്രാർത്ഥനയിലൊക്കെ പോകുന്നതാണ്. അങ്ങനെ അമ്മയോട് ഞാനിത് പങ്കുവച്ചപ്പോൾ അമ്മയാണ് പറഞ്ഞത്, നീ ജപമാലയല്ലേ പ്രാർത്ഥിക്കുക, അപ്പോൾ മാതാവിൻ്റെ ഒരു സഹായം ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാനതങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. ആ ചെയ്യുന്ന പ്രവൃത്തി ഈ പറഞ്ഞ് ചൊല്ലിക്കൊണ്ടേയിരുന്നു. അങ്ങനെ വർഷങ്ങളോളം ചൊല്ലി. പ്രത്യേകമായി എൻ്റെ ഓർമ്മയിൽ 2004-നടുത്ത ഒരു അത്ഭുതകരമായ സംഭവമുണ്ട്. ഒരു കുമ്പസാരമാണ്. ഇപ്പം കുമ്പസാരിച്ച് കഴിഞ്ഞ് ആ കുമ്പസാരം വളരെ തീക്ഷ്ണമായൊരു അനുഭവം നൽകിയ കുമ്പസാരമാണ്. ആ കുമ്പസാരം കഴിഞ്ഞ് കുമ്പസാരത്തിന് പരിഹാരം നിർദ്ദേശിച്ചത് ഒരു ജപമാല ധ്യാനാത്മകമായി ചൊല്ലുന്നതാണ്. ഇനിയിപ്പോൾ ഒഴികഴിവില്ല. രാത്രി ജപമാല അർപ്പിക്കാൻ ശ്രമിച്ചു. ഒരു 2 രഹസ്യമായപ്പോൾ ഉറങ്ങിപ്പോയി, ചെല്ലാൻ പറ്റിയില്ല, ധ്യാനിക്കാൻ പറ്റിയില്ല. പിറ്റേന്ന് വീണ്ടും ശ്രമിച്ചു. അങ്ങനെ ശ്രമിച്ചപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഇത്രയും നാൾ ഈ രഹസ്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്, പക്ഷേ അതൊരു വിഷയമായി കരുതിയിരുന്നില്ല. ക്രിസ്തു രഹസ്യങ്ങൾ ധ്യാനിക്കുക എന്നതിലേക്ക് എത്തിയിരുന്നില്ല. അപ്പം ആദ്യം ശ്രമകരമായി തോന്നി. പക്ഷേ ഈ സംഭവങ്ങളെ ഓർത്തുകൊണ്ട്, ഈ 5 രഹസ്യങ്ങളെ ഓർത്തുകൊണ്ട് ജപമാല അർപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു ദിവസം പിന്നെ ആ രഹസ്യങ്ങൾ മാത്രം ധ്യാനിക്കാൻ തുടങ്ങി. പിന്നീട് ആ രഹസ്യവും ഞാനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. അങ്ങനെ ധ്യാനാത്മകമായത് മാറിയപ്പോഴാണ് അതിനകത്ത് നിന്ന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന ഒരു പ്രക്രിയാശേഷിയെ എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ടൊരു മറയില്ലാതെ നിങ്ങൾ പറയുകയാണ്, ഇതിനെക്കുറിച്ചൊരു തർക്കത്തിലേക്ക് പോകല്ല വേണ്ടത്. ഈ പറഞ്ഞ കമൻറ്റ് ചെയ്ത ആൾക്കും അനുഭവമില്ലെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കൂ. വചനം പറയൂലേ, എത്ര മാധുര്യമുള്ളതാണ് ഈ വചനം, ഒന്ന് രുചിച്ചു നോക്കൂ. കർത്താവ് എത്ര മാധുര്യമുള്ളവനാണെന്ന് ഒന്ന് രുചിച്ചു നോക്കൂ. നമ്മളൊരു കാര്യത്തിൽ ഇടപെടാതെ അത് നമുക്ക് അനുഭവിക്കാൻ കഴിയില്ല. ഒരു ഇടപെടൽ ശേഷി ഉണ്ടാകുമ്പോഴാണ്, ഏജൻസി ഉണ്ടാകുമ്പോഴാണ് അതിൽ നമുക്ക് അനുഭവം ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം മോശമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതിന് പകരം അതിനെക്കുറിച്ച് ആഴത്തിൽ അറിയാനും അതിലൂടെ പരിശീലിപ്പിക്കപ്പെടാനും അതിലൂടെ ഒന്ന് കടന്നു പോകാനും ശ്രമിച്ചാലേ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇറങ്ങിയൊരു സിനിമ ഒത്തിരി റിവ്യൂ ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. നമ്മൾ എന്നിട്ട് പറയണം ആ സിനിമ കൊള്ളൂല. അങ്ങനെയല്ല, നമ്മളത് കണ്ടു നോക്കിയാലേ നമുക്കറിയാൻ പറ്റൂ അതിലെന്താണ് പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ വ്യൂവിൽ എങ്ങനെയാണ് അത് അനുഭവിക്കുന്നത്, നമുക്കതെങ്ങനെയാണ് അനുഭവപ്പെടുന്നത്. നിങ്ങൾ കഴിക്കാത്തൊരു ഭക്ഷണത്തിൻ്റെ രുചിയെക്കുറിച്ച് നിങ്ങളെങ്ങനെ പറയും? അതുകൊണ്ട് ഈ പറഞ്ഞ കമൻറ്റ് ചെയ്ത ആളാകട്ടെ മറ്റുള്ളവരാകട്ടെ ഒന്ന് പരിശ്രമിച്ച് നോക്കുക ആ വഴിയിലൂടെ. അപ്പോഴാണ് നമുക്കതിൻ്റെ അകക്കാമ്പിലേക്ക് പ്രവേശിക്കാൻ പറ്റുക. അപ്പോൾ ഒരു ജീവിതാനുഭവം ഉണ്ടാകുമെന്ന് വ്യക്തിപരമായി നോക്കുക, മറ്റുള്ളവരിലേക്ക് നോക്കരുത്. മറ്റുള്ളവരുടെ ദൈവാനുഭവത്തെ ഒരു തരത്തിലും അളന്നു നോക്കാനുള്ളൊരു മാപിനിയും നമ്മുടെ കയ്യിലില്ല. ഒരാൾക്കും മാനസാന്തരം ഉണ്ടായത് എത്രത്തോളം അളവിലാണെന്ന് പറയാൻ നമുക്ക് കഴിയില്ല. അതൊക്കെ കഴിയണമെങ്കിൽ ഒരാൾ മരിക്കണം. ജീവിച്ചിരിക്കുന്ന കാലത്ത് നമുക്ക് പറയാവുന്ന കാര്യമല്ല. അതുകൊണ്ട് നമ്മൾ പെർഫെക്റ്റ് ആകലല്ല പ്രധാനം, അനുതാപിയായി ക്രിസ്തുവിനെ അനുഗമിക്കലാണ്. ഈ രഹസ്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നീ നന്നായോ എന്ന് എന്നോട് ചോദിച്ചാൽ ഒട്ടുമേ ഇല്ല. അനുതാപിയാണ്, ഹൃദയത്തിലൊരു ചൂടുണ്ട്. ക്രിസ്തുവിനെ സ്നേഹിക്കാൻ കഴിയാതെ പോയതിൽ ഇപ്പോഴും ഒരു വിലാപമുള്ളിലുണ്ട് എന്നേ പറയാൻ കഴിയൂ. അതുകൊണ്ട് ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശകരമായ അനുഭവങ്ങളിലൊന്നും പരാതിയില്ലാതെ ക്രിസ്തുവിനെ പിന്തുടരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഒരാഗ്രഹം, അവനെ സ്നേഹിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ഒരാഗ്രഹം, അത്രേ ഉള്ളൂ. ആഗ്രഹമുണ്ടായത് ഈ രഹസ്യങ്ങളൊക്കെ ധ്യാനിച്ചപ്പോഴാണ്. അതുകൊണ്ട് ജപമാലയെ അതൊരനുഭവരഹിതമായ മേഖലയായിട്ടോ ഒരു പുച്ഛം കലർന്ന രീതിയിലോ കരുതേണ്ടതില്ല എന്നാണ് പറയാനുള്ളത്. അത് നമ്മുടെ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ് അങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് മുമ്പോട്ട് പോകാം. നമുക്കിനിയും പറയാമല്ലോ, അങ്ങനെ പറഞ്ഞുകൊണ്ട് പോകാം. രണ്ടാമത്, പാപത്തെക്കുറിച്ച് പറഞ്ഞ സമയത്ത് പാപം നമ്മുടെ ജീവിത തകർച്ചകൾക്ക് കാരണമാകില്ല എന്ന് പറഞ്ഞെടുത്ത് അങ്ങനെ അനുഭവങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞാണ് ഒരാൾ ചോദ്യം ഉന്നയിച്ചത്. ഈ അനുഭവങ്ങൾ എപ്പോഴുണ്ടാകുന്നത് എങ്ങനെയാണ്? അത് അവനവൻ ആത്മനിഷ്ഠമായൊരു ഭാഗത്താണ്. 10 പേരൊരു ഭക്ഷണം കഴിക്കുമ്പോൾ 10 തരത്തിലാണ് അനുഭവപ്പെടുക. അത് എൻ്റെ ഇഷ്ടം, എൻ്റെ താല്പര്യം, എൻ്റെ ജീവിതാനുഭവങ്ങൾ, ഞാൻ മുൻപ് ഇത്തരത്തിൽ കഴിച്ചിട്ടുള്ളതിൻ്റെ അനുഭവങ്ങൾ, അങ്ങനെയെല്ലാം ചേർന്നിട്ടാണ്. അതുകൊണ്ട് പാപമാണ് നിങ്ങളുടെ ജീവിത വഴിയുടെ തടസ്സം എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ജീവിതം ക്രിസ്തുവിലേക്ക് പുരോഗമിക്കാതിരിക്കാൻ, നിത്യത അനുഭവിക്കാതിരിക്കേണ്ട കാരണമാണ് പാപം. ഇനി എങ്ങനെയാണ് നമ്മുടെ ജീവിത തകർച്ചകൾക്ക് കാരണമാണെന്ന് പറയുന്നത് എവിടെയാണ്? അതായത് പാപം ചെയ്യുന്നു, കുറ്റബോധം ഉണ്ടാകുന്നു, ആ കുറ്റബോധം നമ്മെ ക്രിസ്തുവുമായുള്ള അകലത്തിലെത്തിക്കുന്നു. അങ്ങനെ ദൈവം എൻ്റെ കൂടെ ഇല്ല എന്നൊരു തെറ്റിദ്ധാരണയിൽ ഞാൻ ചെന്നുപെടുന്നു, ഞാൻ അനുഗ്രഹിക്കപ്പെടില്ല എന്നൊരു ബോധ്യത്തിൽ ചെല്ലുന്നു. അപ്പോൾ നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് തകരും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയമില്ലാണ്ട് വരും. അതാണ് അതിൻ്റെ മനഃശാസ്ത്രപരമായ കാരണം. ദൈവം അനുഗ്രഹിക്കാഞ്ഞിട്ടല്ല, എൻ്റെ പ്രശ്നമാണ്. ഇനി മറ്റൊന്ന്, നമ്മളിങ്ങനെ പാപത്തിലായിരിക്കുമ്പോൾ നമ്മുടെ ബന്ധങ്ങൾക്കൊക്കെ ഒരു വിള്ളലുണ്ടാകും. കാരണം അത് വ്യക്തിബന്ധങ്ങൾക്കെതിരായ കൂടിയാണ് പാപം. അപ്പോൾ അതുകൊണ്ട് പാപകരമായ ഒരു ചായ്ച്ചലോ വാസനയോ നമ്മെ ഭരിക്കാൻ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായും നമ്മൾ നമ്മുടെ ആത്മസ്വരൂപത്തെ ധിക്കരിക്കുന്നവരാകും, വെളിച്ചമില്ലാത്തവരായിട്ട് മാറിപ്പോകാം. അതുകൊണ്ടാണ് കുമ്പസാരിച്ചപ്പോൾ നമുക്ക് ഫ്രീഡം കിട്ടി, ഉത്സാഹം കിട്ടി, പ്രത്യാശ കിട്ടി എന്നൊക്കെ പറയും. ഇപ്പം നിരാശയിലാണ്ടുപോയ ഒരാൾ ആ നിരാശയെ സംബന്ധിച്ച് ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിരാശയിൽ നിന്ന് മോചനം കിട്ടുന്നു. അത്തരത്തിൽ അനുഭവമൊക്കെ ഉണ്ട്. പക്ഷേ പാപമല്ല നിങ്ങളെ തടയുന്നത്, നിങ്ങളുടെ ബോധ്യതലത്തിലുള്ള മനസാക്ഷിയിലുള്ള വിശ്വാസത്തിന് വിപരീതമായ ഒരു ധാരണയാണ്, വിശ്വാസക്കുറവാണ് അവിടെ പ്രവർത്തിക്കുന്നത്. കുമ്പസാരത്തിൽ യഥാർത്ഥത്തിൽ ഏറ്റുപറയേണ്ട ഒരു പ്രധാനപ്പെട്ട പാപം വിശ്വാസക്കുറവാണ്. വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഭയം ഉണ്ടാകുന്നത്, അതുകൊണ്ടാണ് നിരാശ ഉണ്ടാകുന്നത്, അതുകൊണ്ടാണ് ദുഃഖം ഉണ്ടാകുന്നത്, അതുകൊണ്ടാണ് പരാതി ഉണ്ടാകുന്നത്. അപ്പോൾ വിശ്വാസക്കുറവിനെ നമുക്ക് ഏറ്റുപറയാൻ കഴിയുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് പാപം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ സമ്പത്ത് തകരുമെന്നോ രോഗങ്ങൾ വരുമെന്നോ ഒക്കെ പറയുന്നത് ഒരു പഴയ നിയമ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്. പുതിയ നിയമത്തിൽ ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നത് പാപം വ്യക്തിപരമാണെന്നാണ്. അത് അവനും ദൈവവുമായുള്ള ബന്ധത്തിലെ വീഴ്ചയെക്കുറിച്ചാണ് പറയുന്നത്, അല്ലെങ്കിൽ ദൈവാനുഭവത്തിൻ്റെ തലത്തിലുണ്ടാകുന്ന തകർച്ചയാണ്. നമ്മുടെ പാപത്തിന് ശിക്ഷ ഭൂമിയിലല്ല. പാപത്തിന് ഭൂമിയിലുള്ള ശിക്ഷ താൽക്കാലിക ശിക്ഷയാണ്. അത് പാപം ചെയ്യാനുള്ള വാസനയാണ്, ടെൻഡൻസി ഫോർ സിന്നിങ് ആണ്. വീണ്ടും വീണ്ടും ചെയ്യാൻ തോന്നും. പാപത്തിൽ തന്നെ തുടർന്നാൽ വീണ്ടും വീണ്ടും ചെയ്യാനുള്ള പ്രേരണ ഉണ്ടാവും. അതുകൊണ്ടാണ് കുമ്പസാരിച്ച് കഴിയുമ്പോൾ വീണ്ടും അതിൽ നിന്നൊരു വിടുതൽ അനുഭവത്തിലേക്ക് നമുക്ക് വരാൻ പറ്റും. അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിത തകർച്ചകളുടെ കാരണം പാപമാണെന്നല്ല, നിത്യജീവിതം നഷ്ടപ്പെടുത്തുന്നതാണ് പാപം എന്നിടത്താണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. ഇനി അടുത്തൊരു ചോദ്യം വന്നത്, നമ്മളിങ്ങനെ വിമർശനപരമായ കാര്യങ്ങൾ പറയുന്നു, യഥാർത്ഥത്തിൽ ഇങ്ങനെ വിമർശിക്കുന്നത് അപകടമല്ലേ? വാസ്തവത്തിൽ ഒരാളെയും വിമർശിക്കണമെന്നൊരാഗ്രഹമില്ല. അതുകൊണ്ടാണ് വ്യക്തിപരമായി പലപ്പോഴും വിമർശനങ്ങളിൽ പേര് പറയാതെ അല്ലെങ്കിൽ ആ ആശയത്തെ മാത്രം എതിർക്കുന്നതായിട്ട് വിമർശനത്തിലേക്ക് വരുന്നത്. കാരണം വിമർശിക്കൽ നല്ല കാര്യമല്ല, പക്ഷേ വിമർശിക്കാതിരുന്നുകൂടാ. കാരണം വിശ്വാസത്തിലുണ്ടാകുന്ന വ്യതിചലനങ്ങളും വീഴ്ചകളും കേവലമായ പ്രവൃത്തികളിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കാൾ അപകടകാരിയാണ്. ഒരു തെറ്റ് ചെയ്യുന്ന ഒരാൾ, ഒരു പാപമോ അതിക്രമമോ ചെയ്യുന്ന ഒരാളെക്കാൾ അപകടകാരിയാണ് തെറ്റായൊരു പ്രബോധനം നൽകുന്നയാൾ. കാരണം അയാൾ ക്രിസ്തുവിനെ തെറ്റിദ്ധരിക്കുന്നു. അതോടെ അയാളുടെ ജീവിതം ഇരുളടഞ്ഞതാകുന്നു. അയാൾ ഇടപെടുന്ന സമൂഹത്തിലും അത് പ്രതിഫലിക്കും. അതാണൊരു കാര്യം. രണ്ടാമതൊരു യാത്രയ്ക്ക് പോകണമെന്നിരിക്കട്ടെ. എനിക്ക് തോന്നുന്നു അഴീക്കോട് മാഷാണ് പറഞ്ഞതെന്ന് തോന്നണേ. ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ വഴിയിൽ കുറച്ച് മാലിന്യം കിടക്കുന്നു. നിങ്ങൾക്കത് ചവിട്ടാതെ സുരക്ഷിതമായി പോകാം. അങ്ങനെയാണല്ലോ ഭൂരിപക്ഷം ചെയ്യുക. നമ്മളതിലൊന്നും ഇടപെടുന്നില്ല. അവിടെയൊക്കെ ഇങ്ങനെ കുഴപ്പമുണ്ട്, നമ്മളതൊന്നും ഇടപെടുന്നില്ല, അരിയിലൂടെ പോകാം. വേറൊരു മാർഗം, നമ്മൾ അത് വാരിക്കളഞ്ഞിട്ട് പോകണം. ഈ വാരിക്കളയുമ്പോൾ ഒരു കുഴപ്പമുള്ളത് ഈ മാലിന്യം കയ്യിലൊക്കെ ആവും. അപ്പോൾ നമുക്ക് ദുർഗന്ധം ഉണ്ടാവും. പക്ഷേ പുറകെ വരുന്നവർക്ക് മാലിന്യം ചവിട്ടാതെ പോകാൻ പറ്റും. അപ്പം നമ്മൾ ഈ മാലിന്യം വാരിക്കളയുമ്പോൾ അല്പം ദുർഗന്ധം ഉണ്ടാകും, ആളുകൾ ആക്ഷേപിക്കും, ചിലപ്പോൾ ഭീഷണിപ്പെടുത്തും, വഴക്ക് പറയും, പലരും അവഗണിക്കും, അസ്വസ്ഥരാകും, ഇതൊക്കെ ഉണ്ടാവും. അത് കാര്യമായി പരിഗണിക്കുന്നില്ല. കാരണം സത്യം പറഞ്ഞവരോടുകൂടെ ലോകം പലപ്പോഴും നിന്നിട്ടില്ല. അതുകൊണ്ട് സത്യമില്ലാതായിട്ടില്ല, സത്യം വീണ്ടും വെളിപ്പെടും. അപ്പം നമ്മളെ ആരെങ്കിലും ബഹുമാനിക്കണമെന്നോ സ്നേഹിക്കണമെന്നോ അംഗീകരിക്കണമെന്നൊക്കെ വിചാരിച്ചല്ലേ കുഴപ്പമുള്ളൂ. പറയാനുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കുക.
സത്യമെന്ന് തോന്നുന്ന കാര്യം പറയുക. നിങ്ങൾക്ക് അത്തരത്തിൽ തന്നെ നിങ്ങൾക്ക് സത്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാം, യാതൊരു വിരോധവുമില്ല. നമ്മൾ തമ്മിൽ വഴക്കില്ല, നമ്മൾ തമ്മിൽ അഭിപ്രായ ഭിന്നതകളുണ്ട്, ഭിന്നതകളുണ്ടാകാം. ആ ഭിന്നതകൾ നിലനിൽക്കട്ടെ. ആ ഭിന്നതകളിലൂടെ തന്നെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയണം. അപ്പോഴാണ് സത്യത്തിൻ്റെ പ്രകാശം കൂടുതൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുക. അതുകൊണ്ടാണ് വിമർശനങ്ങളിലൊക്കെ ഏർപ്പെടുന്നത്. പ്രത്യേകമായി ചോദ്യങ്ങൾ ചോദിക്കുന്നവരെയും ഈ ശുശ്രൂഷയിൽ ഇടപെടുന്നവരെയൊക്കെ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. കൂടുതൽ പേരിലേക്ക് ഇതൊക്കെ എത്തിക്കാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് പലതരത്തിൽ ഈ ശുശ്രൂഷയെ സഹായിക്കാൻ പറ്റും. ഞാൻ പണത്തിൻ്റെ കാര്യമല്ലോ പറയണേ. നിങ്ങൾക്ക് കണ്ടൻറ്റ് മേക്കിങ്ങിൽ സഹായിക്കാൻ പറ്റും. ഒരു വിഷയം, നിങ്ങൾ കേട്ടൊരു ചോദ്യം, നിങ്ങൾക്ക് ഉണ്ടായൊരു അനുഭവം, അതൊക്കെ നിങ്ങൾക്ക് കണ്ടൻറ്റായിട്ട് വാട്സപ്പിൽ അയച്ചു തരാൻ പറ്റും. അത് എൻ്റെ ജോലിഭാരം കുറയ്ക്കും, എനിക്ക് എളുപ്പത്തിൽ കാര്യങ്ങളോട് പ്രതികരിക്കാൻ പറ്റും. രണ്ടാമത്, നിങ്ങൾക്കിത് കൂടുതൽ പേർക്ക് അയച്ചു കൊടുത്തുകൊണ്ട് ശുശ്രൂഷ പങ്കുചേരാൻ പറ്റും, വ്യാപിപ്പിക്കാൻ പറ്റും. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങളിന്ന് പ്രധാനമായിട്ടും ആഗ്രഹിക്കുന്നത്. അത് ദൈവേഷ്ടമാണെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ നിങ്ങൾ അപ്രകാരം ചെയ്യുക. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ക്രിസ്മസിനായിട്ടുള്ള ഒരുക്കങ്ങൾ ഭംഗിയാവട്ടെ ജീവിതത്തിലെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.